നമസ്കാരം. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹം GSAT-20 ഇക്കഴിഞ്ഞ നവംബർ 19-ന് വിക്ഷേപിക്കുകയുണ്ടായി. അമേരിക്കൻ ബിസിനസ് താരം എലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ റോക്കറ്റിലാണ് GSAT-20 ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ വിക്ഷേപണത്തറയിൽ നിന്നുമാണ് GSAT-20യും വഹിച്ചുള്ള റോക്കറ്റ് കുതിച്ചുയർന്നത്. 4700 കിലോ ഭാരമുള്ള GSAT-20യെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ശേഷിയുള്ള റോക്കറ്റുകൾ നിലവിൽ ഇന്ത്യക്ക് സ്വന്തമായി ഇല്ലാത്തതിനാലാണ് സ്പേസ് എക്സ് റോക്കറ്റിന്റെ സഹായം തേടിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിക്ഷേപണ വാഹനം ISROയുടെ LVM-3 ആണ്. ഇതിന് 4000 മുതൽ 4100 കിലോ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളൂ. ഇന്ത്യയുടെ ആശയവിനിമയ ഉപഗ്രഹ പരമ്പരകളുടെ തുടർച്ചയാണ് GSAT-20. GSAT-20യെ ഭ്രമണപഥത്തിലെത്തിക്കാൻ $7 കോടി, അതായത് 591 കോടി രൂപയാണ് ചെലവ്. വിപുലമായ ആശയവിനിമയ ശേഷികൾ വാഗ്ദാനം ചെയ്യുന്ന കാബാൻഡ് ഹൈ ത്രൂപുട്ട് പെലോഡ് കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹമാണ് GSAT-20. രാജ്യത്തുടനീളം തടസ്സങ്ങളില്ലാതെ കവറേജ് നൽകുന്നതിന് 8 നാരോ സ്പോട്ട് ബീമുകളും 24 വൈഡ് സ്പോട്ട് ബീമുകളും ഉൾപ്പെടെ 32 യൂസർ ബീമുകൾ ഇതിന്റെ ഭാഗമായി ഉണ്ട്. ഇന്റർനെറ്റ്, ടെലിവിഷൻ, എമർജൻസി കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ആപ്ലിക്കേഷനുകൾക്ക് മികച്ച കണക്ടിവിറ്റി ഉറപ്പാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന GSAT-20 സാറ്റലൈറ്റിന് ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 14 വർഷത്തെ ആയുസ്സുള്ള ഈ ഉപഗ്രഹം ടെലികോം ഉപഭോക്താക്കൾക്ക് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ പര്യാപ്തമാണ്. ഉൾനാടുകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് GSAT-20 ഉപഗ്രഹം സഹായിക്കും. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തുടങ്ങി ഇപ്പോഴും ഇന്റർനെറ്റ് സേവനങ്ങൾ പരിമിതമായ പ്രദേശങ്ങളിലും ഇന്ത്യൻ പരിധിയിലെ ആകാശ സമുദ്ര പ്രദേശങ്ങളിലും സെക്കൻഡിൽ 48 ഗിഗാബൈറ്റ് വരെ വേഗമുള്ള ഇന്റർനെറ്റ് ഈ ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ ലഭ്യമാകും. പറക്കുന്ന വിമാനത്തിലും ഇന്റർനെറ്റ് ലഭ്യമാക്കുമെന്നതാണ് ഈ ഉപഗ്രഹത്തിന്റെ പ്രധാന പ്രത്യേകത. വാർത്താവിനിമയ ഉപഗ്രഹമെന്നാണ് പൊതുവെ GSAT-20 അറിയപ്പെടുന്നതെങ്കിലും നിരീക്ഷണ ഉപഗ്രഹമെന്നും ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തെയും ലക്ഷദ്വീപിനെയും ഉൾപ്പെടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മുഴുവനായും നിരീക്ഷിക്കാൻ ജിസാറ്റിന് കഴിയും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഉപഗ്രഹത്തിന്റെ കണ്ണുവെട്ടിച്ച് കടൽ കാക്കയ്ക്ക് പോലും പറക്കാനാവില്ല. അറബിക്കടൽ മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെയുള്ള അയൽ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ചൈന പോലുള്ള രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ കഴിയുമെന്നതാണ് ഈ ഉപഗ്രഹത്തിന്റെ തന്ത്രപ്രധാനമായ വശമെന്ന് ISRO ശാസ്ത്രജ്ഞൻ വിനോദ് കുമാർ ശ്രീവാസ്തവ പറയുന്നു. ഇത്രയേറെ നിരീക്ഷണ പാടവമുള്ള ഈ ഉപഗ്രഹ സംവിധാനത്തെ ഇന്ത്യയുടെ തൃക്കണ്ണ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല.
അതിനാൽ തന്നെ GSAT-20 സൈനിക ആവശ്യങ്ങൾക്കും മുതൽക്കൂട്ടാണ്. ISRO വികസിപ്പിച്ചെടുത്ത ഈ ഉപഗ്രഹത്തിന്റെ ഉടമസ്ഥതയും ധനസഹായവും നടത്തിപ്പും ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിനാണ്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ചെയർമാൻ രാധാകൃഷ്ണൻ ദുരൈരാജ് ജിസാറ്റ് കൃത്യമായ ഭ്രമണപഥം ഇതിനോടകം കൈവരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ISRO chairman doctor S Somnath ഈ ദൗത്യം വിജയമാണെന്ന് പ്രഖ്യാപിച്ചു. ഉപഗ്രഹം പൂർണ്ണാവസ്ഥയിൽ ലക്ഷ്യത്തിലെത്തിയെന്നും അതിന്റെ സോളാർ പാനലുകൾ വിജയകരമായി വിന്യസിച്ചുവെന്നും ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. GSAT-20 അടുത്ത 14 വർഷക്കാലത്തോളം ഇന്ത്യക്ക് മെച്ചപ്പെട്ട ആശയവിനിമയ ശേഷി ഉറപ്പുവരുത്താൻ പോന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.